ഇന്ന് നമുക്ക് വിരുന്ന് തരുന്നത് മറ്റാരുമല്ല, കേരളത്തിലെ തന്നെ the most sorted out beauty blogger Glamy Ganga. നമ്മുടെ ഗ്ലുമ്മൻ ഇന്ന് നമുക്ക് ചെലവ് തരാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. അതിനായി ഞാൻ റെഡിയായിരിക്കുന്നു. പൊത്തലുള്ള ജീൻസൊക്കെ ഇട്ട് പൊത്തലില്ലാത്ത ഒരു നല്ല ഡ്രസ്സ് ഇട്ട് എന്റെ കൊച്ചൻ റെഡിയായിരിക്കുന്നു. പോയാലാടാ നമുക്ക്. അമ്മ, ഞങ്ങൾ വിരുന്നിന് പോയിട്ട് വരട്ടാ. ടാറ്റാ താ ഞങ്ങൾക്ക് ടാറ്റാ. അങ്ങനെ ഒരു നീണ്ട കറക്കത്തിന് ശേഷം ഗംഗയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. മക്കളെ സുഖമാണോ?
സുഖായിട്ടിരിക്കും.
ജ്വല്ലറി ബ്രാൻഡൊക്കെ തുടങ്ങിയല്ലേ?
ഓ, ഞാൻ എവിടാണ്ട് മെസ്സേജ് മെസ്സേജ് റിപ്ലൈ എടുത്തിരിക്കണം.
അതെന്തൊരു ആണോ?
ഇങ്ങനെ റിപ്ലൈ വരണ മെസ്സേജ്.
ഒരെണ്ണുണ്ടോ ഒരുപാട്? ഉം ഹലോ മക്കളെ, സുഖമാണോ എനക്ക്? എന്തുണ്ട് വിശേഷം? എവളിപ്പോ വ്ളോഗിങ് ജീവിതത്തിലേക്ക് കടന്നു എന്ന് തോന്നുന്നു.
ഞാൻ കൊടുത്തതങ്ങ് കഴിക്കണ സമയത്ത്.
മാമി സുഖമാണോ? അടിപൊളി. അവളുടെ ആദ്യത്തെ വരവാണ് ഇങ്ങോട്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞ് ആ പാലുകാച്ചിന് വരാൻ പറ്റിയില്ല.
കഴിഞ്ഞ പ്രാവശ്യം എന്തുവായിരുന്നു?
കഴിഞ്ഞ പ്രാവശ്യം എന്തോ ആയിരുന്നു. ചെല് ഏ ടാറ്റ എന്നൊക്കെ. ഇന്ന് എന്തൊക്കെയാ മാമി സ്പെഷ്യല്?
സ്പെഷ്യല് പിന്നെ അമ്മ കുറച്ച് സമയം ഞാനാണ് ഇതിന്റെ മെനു മെനു മട്ടൻ ബിരിയാണി, ആ തലശ്ശേരി മട്ടൻ ബി- ദം ബിരിയാണി, ആ, പിന്നെ ബീഫ് സ്റ്റൂ, അപ്പം, ചപ്പാത്തി, അല്ല അപ്പം ഇല്ല, അരിപ്പത്തിരി, ചപ്പാത്തി, ഇടിയപ്പം, കോട്ടയം മീൻകറി, ആ, ഇത് മരിച്ചീനി, വെന്തൊടഞ്ഞ മഞ്ഞ കളർ മരിച്ചീനി, പ്രോൺസ് റോസ്റ്റ്.
ആണാ? മെനു പറ, മെനു കരി. ഓ ആ ഉഫ് ഉഫ് ഓഹോ ആ ആ ആ ആ ഉഫ് ആ ഓ ആ ആ ഏ? ഇതെന്താണ് ഈ കടലോ?
അങ്ങോട്ട് കഴി ഇവിടെ വാ.
ആഹാ, ഇതൊക്കെ ആരാ തിന്നുന്നേ?
നിങ്ങൾ
കഴിക്കാ കഴിക്കാ. ഓ എന്നാ ഒരു മൂലക്കും തുടങ്ങാം മക്കളെ.
ഓക്കെ,
നിങ്ങളും കഴിക്കുമല്ലേ ഇരുന്ന്? ഈ അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം എന്നൊക്കെ പറഞ്ഞ കണക്ക് ഒരു മേശ നിറയെ സാധനങ്ങൾ. ഇത് മട്ടൻ ബിരിയാണി അല്ലേടി?
ഓ, ഇത് മട്ടൻ ബിരിയാണി
ഓ, ഇത് ഇതിന്റെ പാത്രം തുറന്നപ്പോ ഒരു മണം അടിച്ചു ഗൈസ്. അയ്യോ, അതവിടെ പോയ.
പത്തിരിയോ?
ഓഹോ, ഇതാണ് വർഷയ്ക്ക് വേണ്ടി സ്പെഷ്യൽ ചിക്കൻ ലോലിപോപ്പ് അല്ലേ?
ആ, അത് ഇനി
മീൻകറി, പ്രോൺസ് റോസ്റ്റ്, അത് അവള് ഭയങ്കര ഇഷ്ടമാണ്.
പ്രോൺസ് റോസ്റ്റ് ആണോ?
ബീഫ് സ്റ്റൂ, എന്തൊക്കെയോ ഉണ്ട് ഗൈസ്. എനിക്ക് എല്ലായിടത്തും കാണിച്ചുള്ള ക്ഷമയില്ല. നമുക്ക് ഒരറ്റത്തിരുന്നാലും പത്തിരി, ഇടിയപ്പം, ചപ്പാത്തി, സലാഡ്, സലാഡ്, വീണ്ടും സലാഡ്, ഇത് വേറെ സലാഡ്.
തുടങ്ങാം. വെച്ചിട്ടുണ്ടായിരുന്നില്ലേ? പിന്നെ സലാഡ് എക്സ്ട്രാ പറഞ്ഞു.
മക്കളെ ഇതൊക്കെ ആര് തിന്ന് തീർക്കുവടി?
നിങ്ങൾ
ഏ ഏ ആ ഓക്കെ ഓക്കെ. അപ്പൊ അപ്പം അപ്പൊ സെറ്റ്.
എല്ലാവർക്കും.
അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ ഇരിക്കട്ടെ ഗൈസ്.